G and G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ആലപ്പുഴയിലെ ചെങ്ങന്നൂർ പട്ടണത്തിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഭൂതക്കുഴി റോക്ക് വ്യൂ പോയിന്റ് അഥവാ ഡെവിൾ ബിറ്റ്. ഇത് ഒരു നിരോധിത ക്വാറിയുടെ ഭാഗമാണ്. ശാന്തമായ അന്തരീക്ഷവും പാറയുടെ ഏറ്റവും ഉയർന്ന ഭാഗത്ത് നിന്നുള്ള അതിമനോഹരമായ കാഴ്ചയും ഈ സ്ഥലത്തെ കൂടുതൽ മനോഹരമാക്കുന്നു. ക്വാറിയുടെ ഭാഗം രൂപപ്പെടുത്തിയ രണ്ട് വലിയ കുളങ്ങളുണ്ട്. തടാക കാഴ്ച ശരിക്കും അതിശയിപ്പിക്കുന്നതാണ്. പ്രകൃതി ദൃശ്യങ്ങൾ സ്ഫടികം പോലെ തെളിഞ്ഞ തടാകം നീലാകാശത്തെയും പരുക്കൻ കുന്നുകളെയും പ്രതിഫലിപ്പിച്ചു കൊണ്ടിരിക്കും ഈ തടാകം. ഇരുചക്രവാഹനങ്ങളിൽ ഇവിടേക്കുള്ള യാത്ര സാഹസികത നിറഞ്ഞതാണ്. വൈകുന്നേരങ്ങളിൽ സന്ദർശിക്കാൻ തിരുവല്ലയ്ക്കടുത്തുള്ള ചുരുക്കം ചില സ്ഥലങ്ങളിൽ ഒന്നാണിത്. ഇത് വളരെ ചെറിയ പ്രദേശമാണ്. ഇരിക്കാനോ വിശ്രമിക്കാനോ ഇടമില്ല. ഇത് യഥാർത്ഥത്തിൽ അല്പം അപകട സാധ്യതയുള്ളതും അപകടകരവുമായ സ്ഥലമാണ്. അതിനാൽ കുട്ടികളെ ഇവിടെ കൊണ്ടുവരുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. സുരക്ഷാ സംവിധാനങ്ങളൊന്നും ലഭ്യമല്ല. ഓതറയിൽ സ്ഥിതി ചെയ്യുന്ന ഭൂതക്കുഴി റോക്ക് വ്യൂ പോയിന്റ് അഥവാ ഡെവിൾ പിറ്റ് പ്രകൃതി സ്നേഹികൾക്കും നഗരജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരു മറഞ്ഞിരിക്കുന്ന രത്നമാണിത്. ശാന്തമായ പമ്പാ നദിയുടെയും പച്ചപ്പ് നിറഞ്ഞ നെൽവയലുകളുടെയും ചുറ്റുമുള്ള കുന്നുകളുടെയും അതിശയകരമായ പനോരമിക് കാഴ്ച ഈ വ്യൂ പോയിന്റ് പ്രദാനം ചെയ്യുന്നു. കുടുംബാംഗങ്ങളുമായോ സുഹൃത്തുക്കളുമായോ സമയം ചെലവഴിക്കുന്നതിനും മനോഹരമായ ഫോട്ടോകൾ എടുക്കുന്നതിനും പ്രകൃതിയുടെ മനോഹരമായ സൗന്ദര്യം ആസ്വദിക്കുന്നതിനും പറ്റിയ സ്ഥലമാണ് ഇത്. സൂര്യോദയ സമയത്തും സൂര്യാസ്തമയ സമയത്തും വ്യൂ പോയിന്റ് കാണാൻ പ്രത്യേകിച്ച് ആകർഷകമാണ്. നദിയിൽ നിന്ന് പ്രതിഫലിക്കുന്ന ഊഷ്മളമായ നിറങ്ങൾ മനോഹരവും ശാന്തവുമായ ഒരു ഭൂപ്രകൃതി സൃഷ്ടിക്കുന്നു. തിരക്ക് കുറഞ്ഞ സ്ഥലമാണിത്. അതിനാൽ അതിന്റെ മനോഹാരിത വർദ്ധിക്കുന്നു. സമാധാനവും സ്വസ്ഥതയും ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഒരു മികച്ച സ്ഥലമാണ്. ശാന്തവും മനോഹരവുമായ ഒരു അന്തരീക്ഷത്തിൽ വിശ്രമിക്കാൻ ആഗ്രഹിക്കുകയും പാറക്കെട്ടിലൂടെ നടക്കുമ്പോൾ ശ്രദ്ധിക്കുകയും ചെയ്യുന്നവർ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒന്നാണ് ഭൂതക്കുഴി റോക്ക് വ്യൂ പോയിന്റ് അഥവാ ഡെവിൾ പിറ്റ്. നിങ്ങൾ കാറിലാണ് വരുന്നതെങ്കിൽ റോഡ് സൈഡിൽ പാർക്ക് ചെയ്ത് ഏകദേശം ഇരുന്നൂറ് മീറ്ററോളം നടക്കുന്നതാണ് നല്ലത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.